അമ്മായി,
ഉം.
ഇന്ന് എന്താണ് ടിഫിൻ ചെയ്തിരിക്കുന്നത്?
നീ വന്നതുകൊണ്ട് ഇന്ന് നിനക്ക് വേണ്ടി സ്പെഷ്യലായി ഇഡ്ഡലി ഉണ്ടാക്കിയിരിക്കാ.
എന്താ അമ്മായി, ഇവിടെ സ്പെഷ്യൽ ടിഫിൻ ഇഡ്ഡലിയാണോ?
വേറെ ഇപ്പൊ ഞാൻ എന്തുണ്ടാക്കാനാടാ? നീ വരുന്നെന്നും പറഞ്ഞ് ഇന്നലെ രാത്രിയാ നിന്റെ അച്ഛൻ വിളിച്ചു പറഞ്ഞത്. ഭാഗ്യത്തിന് അരച്ച മാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അതാ പെട്ടെന്ന് ഇഡ്ഡലി ഉണ്ടാക്കിയെ. നീ ഇവിടെയല്ലേ താമസിക്കാൻ പോന്ന്? നിനക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉച്ചയൂണ് ഒരുക്കാം.
ആ ശരി അമ്മായി.
ശരി, ഞാനുണ്ടാക്കിയ ഇഡ്ഡലി ഒന്ന് കഴിച്ചു നോക്ക്.
ഉം.
ഇതുപോലൊരു ഇഡ്ഡലി നീ ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല. എന്നാ നീ അവിടെ പോയിരിക്ക്. കഴിക്കാൻ നിനക്ക് ഇഡ്ഡലി കൊണ്ടുവരാം.
ആ ശരി
ഉം. ഉം.
അമ്മായി.
ഉം.
ഇഡ്ഡലി നല്ല രുചിയുണ്ട്. നിങ്ങൾ ഇത്രയും ടേസ്റ്റായി ചെയ്തെന്ന് ഞാൻ പ്രതീക്ഷിച്ചു പോലുമില്ല.
അതൊക്കെ ശരി. മടിക്കാതെ വേണ്ടതെടുത്ത് കഴിക്ക്.
ഉം.
ചമ്മന്തി നന്നായിട്ടുണ്ടോ? കുറച്ചുകൂടി വിളമ്പട്ടെ? വേണ്ടതെന്താന്ന് വെച്ചാ ചോദിച്ചു വാങ്ങ്.
ഉം.
എന്തിനാ ഇങ്ങനെ വെറുതെ ധൃതി വെച്ച് കഴിക്കുന്നെ? നിനക്ക് പതുക്കെ കഴിച്ചാലെന്താ?
എനിക്കിന്ന് എക്സാം ഉണ്ടല്ലോ. ഞാൻ ഷാർപ്പായി പത്ത് മണിക്കൊക്കെ അവിടെ ഉണ്ടാവണം അമ്മായി. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് കഴിക്കുന്നത്.
ശരി ശരി, സൂക്ഷിച്ച് കഴിക്ക്.
അമ്മായി,
ഉം.
ഞാൻ പോയിട്ട് വരാവേ.
അതൊക്കെ ശരി, എക്സാം നന്നായിട്ട് എഴുതണേ, മനസ്സിലായോ?
ശരി അമ്മായി, ഞാൻ എക്സാം കഴിഞ്ഞ് വരാൻ എങ്ങനെയായാലും വൈകുന്നേരമാവും.
ശരി, സൂക്ഷിച്ച് പോണേ.
ഉം. ബൈ അമ്മായി.
Okay, bye. ആ ടീന, എന്താ ചെയ്യുന്നെ? അങ്ങനെയാണോ? ലഞ്ച് കഴിച്ചോ? എവിടെയാ, ഓഫീസിലാ ഉള്ളത്? ചേച്ചി വിളിച്ചായിരുന്നോ? ഇല്ലേ? ഇല്ലടാ, എന്നേം വിളിച്ചിട്ടില്ല. ചെയ്യണോടാ. ഇല്ലെന്നേ, വീട്ടുജോലിയൊക്കെ കഴിഞ്ഞ് ഇപ്പഴാ ഭക്ഷണം കഴിച്ച്. നീ കഴിച്ചോന്നറിയാനാ നിന്നെ വിളിച്ചത്. കഴിച്ചോ നീ? ആ, വെജ് ബിരിയാണി. ഓക്കേ. ഓക്കേ, നിന്റെ ചേച്ചിയെ ഇനിയാ വിളിക്കാൻ പോവുന്നെ. ഇന്നലെ അവള് വിളിച്ചില്ലായിരുന്നു. ഇനിയിപ്പോ ഇന്ന് അവളെ വീഡിയോ കോൾ വിളിക്കണം. ഉം, ഓക്കേടാ. ഹായ് മോളെ. എന്തെടുക്കുവായിരുന്നു? ഇന്നലെ നീ വിളിച്ചില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ വീഡിയോ കോൾ വിളിച്ചത്. ആ, ഇപ്പഴാ നിന്റെ അനിയത്തിയോട് സംസാരിച്ച്. കഴിച്ചോ നീ? ആ, ഇപ്പഴാ മോളെ ലഞ്ച് കഴിച്ചത്. നീ എന്തെടുക്കാ? അങ്ങനെയാണോ? ആ, നീയെന്താ ഇന്നലെ വിളിക്കാത്ത്? അങ്ങനെയാണോ? ശരി, നീ ഇന്നലെ വിളിച്ചില്ലല്ലോ, അതോണ്ട് ഞാൻ വിളിച്ചതാ.
ശരി മോളെ, നീ ഇപ്പോ ഓഫീസിലല്ലേ ഉള്ളത്? അങ്ങനെയാണോ? ഉം, ഓക്കേ മോളെ, ബൈ.